രണ്ട് വിവാഹ ബന്ധങ്ങൾ വേർപിരിയേണ്ടി വന്നതിനെക്കുറിച്ച് നർത്തകി methil devika പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് methil devika തന്റെ പരാജയപ്പെട്ട രണ്ട് ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. വിവാഹമോചന സമയത്ത് പരിഭ്രമിക്കാതെ പക്വതയോടെ താൻ പെരുമാറിയതിനെക്കുറിച്ചും നർത്തകി methil devika സംസാരിക്കുകയാണ്. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ റിയാക്ട് ചെയ്യുകയല്ല, പകരം റെസ്പോണ്ട് ചെയ്യുകയാണ് വേണ്ടതെന്നാണ് methil devika പറയുന്നത്. അതിനായി സമയം വേണ്ടിവരും, നമുക്ക് സമയമെടുക്കുകയെന്നാണ് methil devika പറയുന്നത്. പുറത്ത് ശാന്തയാണെങ്കിലും ഉള്ളിൽ പൊട്ടിത്തെറിക്കുന്ന വ്യക്തിയാണ് ഞാനെന്നും നർത്തകി പറയുന്നുണ്ട്. L K G class room പോലെയാണ് എൻ്റെ മനസ്സ്. അതൊക്കെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്. ജീവിതത്തിൽ ഒന്നും പെർഫെക്റ്റ് അല്ല. അതിജീവിക്കുക എന്നതും എളുപ്പമായ കാര്യമല്ല. അതിനുവേണ്ടി സമയമെടുക്കും. നമ്മൾക്ക് നമ്മുടെ ഉള്ളിലുള്ള സ്പിരിറ്റിനെ ഒരിക്കലും നശിപ്പിക്കുവാൻ കഴിയില്ല. ഇമോഷനുകൾ അസ്ഥിരമാണ്. ചില രാജ്യങ്ങളിലൊക്കെ പ്രിയപ്പെട്ടവർ മരിച്ചാൽ ആളുകൾ സന്തോഷിക്കും. എന്തുകൊണ്ടെന്നാൽ ദുഃഖത്തെ ചിരിയോടെ നേരിടുവാൻ അവർക്ക് കഴിയും. എന്നാൽ പക്ഷേ ചിരിച്ചുകൊണ്ട് ദുഃഖത്തെ നേരിടണമെന്ന് നമ്മളെ ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് ഒന്നും നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുമില്ല. എന്നാൽ പക്ഷേ അത്തരത്തിലുള്ള മോശമായ അവസ്ഥകളെ അതിജീവിക്കുവാൻ അത് പഠിപ്പിക്കണമെന്നും methil devika വ്യക്തമാക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി രണ്ടിലാണ് methil ദേവികയുടെ ആദ്യ വിവാഹം. രാജീവ് നായർ എന്നാണ് methil ദേവികയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. ആദ്യ ഭർത്താവിൽ നിന്നും വിവാഹമോചിത ആയതിനെ പറ്റിയും പറയുകയാണ് ദേവിക. രണ്ടായിരത്തി നാലിൽ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞു. പിരിയുമ്പോഴും ഒരു ഐക്യമുണ്ടാകണമെന്നത് ഞാനും രാജീവും ആദ്യമേ തന്നെ തീരുമാനിച്ച കാര്യമായിരുന്നുവെന്നും ദേവിക പറയുകയാണ്. ഈ ഒരു വിവാഹബന്ധത്തിൽ methil ദേവികയ്ക്ക് ഒരു മകനുമുണ്ട്. കുട്ടിയുടെ കാര്യത്തിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യ ബന്ധം പിരിഞ്ഞപ്പോൾ കുഞ്ഞിനു വേണ്ടിയുള്ള യുദ്ധമൊന്നും തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല എന്നും methil devika പറയുകയാണ്. ഞാനാണ് അവന്റെ അമ്മ. അമ്മയുടെ കൂടെ തന്നെയാണല്ലോ കുറെ കാലം കുട്ടി വളരുന്നത്. ഇപ്പോൾ മകൻ ബാംഗ്ലൂരിൽ പഠിക്കുന്നു. ലെവൻത്തും ട്വൽത്തും അവിടെയാണ് പഠിച്ചത്. വീക്കെൻഡിന് അച്ഛനെ കാണാൻ അവൻ പോകാറുണ്ട്. അതൊക്കെ ഒരു അനുഗ്രഹമാണെന്നും methil devika വ്യക്തമാക്കുന്നു. രണ്ടാമതായി methil devika വിവാഹം കഴിച്ചത് നടൻ mukesh ഇനെയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. നടൻ mukesh ഇന്റെയും രണ്ടാം വിവാഹമായിരുന്നു. മുൻപ് നടി സരിതയായിരുന്നു mukesh വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ രണ്ടു മക്കളും mukesh ഇനുണ്ട്. സരിതയുമായുള്ള ബന്ധം വർഷങ്ങൾക്ക് മുൻപ് തന്നെ mukesh വേർപെടുത്തിയതുമാണ്. mukesh ഉമായുള്ള എട്ടു വർഷത്തെ വിവാഹ ജീവിതം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദേവിക അവസാനിപ്പിക്കുകയുണ്ടായി. ഈയൊരു ബന്ധത്തിൽ ദേവികയ്ക്ക് കുട്ടികളൊന്നുമില്ല. രണ്ടാം വിവാഹം വേണ്ട എന്ന് പിന്നീട് ഒരിക്കലും തോന്നിയിട്ടില്ല എന്നും methil devika വ്യക്തമാക്കുന്നുണ്ട്. കലാകാരി എന്ന നിലയിലുള്ള സ്വാതന്ത്ര്യമായിരിക്കാം ഒരുപക്ഷെ വ്യക്തി ജീവിതത്തെ ബാധിച്ചതെന്നും methil devika പറയുന്നുണ്ട്. ഞാൻ ചെറുപ്പത്തിലെ പ്രോഗ്രസീവായിരുന്നു. കല തരുന്ന തുറന്ന ഒരു ചിന്തയുണ്ട്. ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്നെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, ക്യാരക്ടേഴ്സും അതിൽ വരുന്ന കഥാപാത്രങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. എല്ലാവരെയും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് കലയും ജീവിതമാണ്. തനിക്ക് മാത്രമല്ല, ലോകത്തെ നിരവധി പേർക്ക് വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് methil devika ചൂണ്ടിക്കാട്ടുകയാണ്. അത് സാരമില്ല, വിചാരിക്കുന്നതെല്ലാം നമുക്ക് കിട്ടുമോ എന്നും methil devika ചോദിക്കുന്നുണ്ട്. വേറെ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ സമ്പന്നയാണ്. നമുക്കില്ല എങ്കിലും ബാക്കിയുള്ളവർക്കെങ്കിലും കിട്ടട്ടെ എന്നാഗ്രഹിക്കാറുണ്ട്. എൻ്റെ സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ നല്ല ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ തനിക്ക് ഏറെ സന്തോഷമുണ്ടെന്നും methil devika പറയുന്നുണ്ട്.
അതേസമയം നൃത്തരംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കുവാൻ കഴിഞ്ഞ കലാകാരി കൂടിയാണ് methil devika. സിനിമകളിൽ നിന്നും പലതവണ അവസരങ്ങൾ വന്നപ്പോഴും നൃത്തത്തിന് തന്നെയാണ് methil devika പ്രാധാന്യം നൽകിയത്. നടനും എം എൽ എയുമായ mukesh ഇനെ വിവാഹം ചെയ്തതോടെയാണ് methil devikaയുടെ വ്യക്തിജീവിതം കൂടുതലും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി മാറിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.